Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഉച്ചക്കുള്ള ഭക്ഷണം തയ്യാറെടുപ്പിലാണ്. അപ്പോ കഞ്ഞി വെക്കാണോ ചോറ് വെക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും അരി ഒന്ന് ഇട്ടോ കേട്ടോ. അപ്പൊ അരി ഇടാനായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സാണ് എടുക്കുന്നത്. ഇതിൽ 2 ഗ്ലാസ് അരി ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് വേവിച്ച് നോക്കാം. അപ്പോൾ പിന്നെ കറി വെക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ 2 പോരാൻ തോന്നുന്നത് ഇങ്ങനെ കാണുമ്പോ. അപ്പൊ നമുക്കൊരു രണ്ടര ഇടാം, രണ്ടര ഇട്ടോ ഇത്. അപ്പോ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിതൊന്ന് കേക്ക് എടുത്തോട്ടെ കേട്ടോ. അപ്പൊ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം ചങ്കളെ? നിങ്ങള് നമ്മളെ വീഡിയോസ് ഒക്കെ ഒന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? നാട്ടിലാണ് ഇന്ന് ഹർത്താലാണല്ലേ? നാട്ടിലുള്ള ആൾക്കാരുടെ വീഡിയോ കാണണമെന്ന് എനിക്ക് നല്ല അറിയുന്നുണ്ട്. പിന്നെ കഞ്ഞിയും കൂട്ടാനൊക്കെ വെക്കാൻ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരുമൊന്നും വേണ്ടല്ലേ, നമ്മളിലും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്ന നമുക്കറിയാലോ. അപ്പൊ എന്തായാലും അതെ, നമ്മളെ പരിപാടി എന്താന്ന് നോക്കാം. അപ്പോ കഞ്ഞി വെക്കുകയാണെങ്കിൽ ഈ വെള്ളം കൂട്ടാൻ പറ്റൂല കേട്ടോ. ചോറാകുമ്പോ നമ്മൾ ഊറ്റി കളയുന്നോണ്ട് കുഴപ്പമില്ല. ഇത് ഈ മണ്ണെന്ന് അടിച്ച് കയറ്റി വരുന്നതാണ്, കടൽ വെള്ളം തോന്നുന്നു. അപ്പൊ അരി നമ്മൾ കഴുകി ഒരു സ്റ്റീലിന്റെ പാത്രത്തിലാണ് നമ്മൾ വേവിക്കാൻ പോണത്. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അല്ലാതെ നമുക്ക് എന്താ ഉള്ളത്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മൾ അടുപ്പൊന്ന് കത്തിച്ചു നോക്കാം കേട്ടോ. ഇനി ഗ്യാസ് ഉണ്ടോന്ന് അറിയില്ല, കുറെ കാലമായി നമ്മൾ ഇവിടെ കത്തിച്ചിട്ട്. ആ ഉണ്ട്. അപ്പൊ അത് ഓക്കെയാണ്. അപ്പൊ നമ്മൾ വെള്ളം ഈ വെള്ളം തന്നെ കുടിക്കണം. അപ്പോ ചങ്കളെ, അപ്പൊ ചോറാണ് കേട്ടോ, കഞ്ഞിയല്ല. അപ്പൊ കഞ്ഞി കുടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഇനി കൂട്ടാന്റെ പരിപാടിയിലേക്ക് കടക്കാം. കൂട്ടാന്റെ പരിപാടി കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കുന്ന കറീന്റെ അതിന്റെ ഇതിലേക്ക് കടക്കുന്നതിന്റെ മുമ്പ് നമ്മൾ പോയിട്ട് കണ്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ചെയ്തവരെന്താ അടുത്തുള്ള വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോ അങ്ങനെ ആട്ടെ കേട്ടോ.
അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയാനെന്താ വെച്ചാല്, അപ്പൊ കാര്യമായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് AC ഒന്ന് സൂപ്പറാക്കിയതാ. അപ്പൊ ചങ്കളെ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമ്മളിവിടെ ഇരിക്കണില്ല. അപ്പൊ ഏതായാലും ഇനി അടുത്ത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടാനിലേക്ക് കടക്കാം. അപ്പൊ നമ്മളെ കറിന്റെ പരിപാടിയാണ്. ചോറ് താർത്തിട്ട് തിളക്കണ്ട്. കറിക്ക് നമ്മൾ സൈത്തൂന്റെ എണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ എണ്ണ ചൂട് ഓവറായി, ചട്ടി ഒന്ന് വാങ്ങിയാ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളാ ചട്ടി തിളച്ചു പോയി. അപ്പൊ വേഗം ഉണ്ട് പരിപാടി. അപ്പൊ നമ്മളെ ചട്ടി തിളച്ച കാരണം നമ്മൾ എന്ത് ചെയ്യണേ, വേഗം പരിപാടി ഒപ്പിക്കാൻ കേട്ടോ. കുറച്ച് കടുക് ഇടുകയാണേ. കടുക് ചടി കിടി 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 അറിയണ്ടേ, കേക്കണ്ടാവൂലേ? അപ്പൊ ആ കടുകിന്റെ മേലേക്ക് നമ്മൾ ഇവിടെ വെട്ടി വെച്ച തക്കാളി ഇടാൻ പോകണ്ടോ. തക്കാളിയും മുളകും മാത്രമാണ് നമ്മളെ കറി കേട്ടോ. അപ്പൊ നമ്മളെ സൗകര്യം അങ്ങനെയാണ് ഇവിടെ, അതുകൊണ്ടാണ് ഇതിങ്ങനെ പ്രശ്നം. അപ്പൊ നമ്മളെ തക്കാളിക്കറിയാണ്. അപ്പൊ അതാണ് സംഭവം കേട്ടോ. പ്രിയമുള്ള ചങ്കള, നമ്മളെ ഇന്നലെ കപ്സിയും ഇതൊക്കെ ഉണ്ടായില്ലേ, അപ്പൊ ഇന്ന് ഇങ്ങനെയാണ് പരിപാടി. ഇതൊന്ന് നോക്കട്ടെ കേട്ടോ. ഇതൊക്കെ മേഡം സീസ ഇത് വലിച്ചതാണ്, ചോറായില്ല. ഈ കഞ്ഞിന്റെ വെള്ളം ഇതിക്ക് ഒഴിക്കലാണ് നല്ലത്, പക്ഷെ ഇത് പൈപ്പ് വെള്ളം ആയതുകൊണ്ട് ഒഴിക്കണില്ല. ഇതൊന്ന് വേകട്ടെ, ഒത്തിരി നേരാവും കേട്ടോ വേവാൻ. നമ്മളെ തക്കാളി ആയില്ല, എന്താ ഭയങ്കര കട്ടിയുള്ള തക്കാളി ആയതുകൊണ്ടാ, അല്ലെങ്കിൽ വേഗം ആയില്ലോ. ഒന്ന് റെഡിയാവും. ഓ നമ്മളെ ചോറുമായി കേട്ടോ. അപ്പൊ ഈ തക്കാളിയിൽ നമ്മൾ ലേശം പച്ചവെള്ളം പാരുക, ലേശം ഉപ്പ് കൊണ്ടിടുക, കറിയായി. പച്ചമുളക് എന്ന് പറഞ്ഞാൽ പഴുത്തതായി പോയി, പച്ച പഴുത്ത മുളക് പച്ച ഉണ്ടാവും, പച്ച വേണ്ട, ഇനി അത് മതി. വേണമെങ്കിൽ രണ്ട് പച്ചയും കൂടി ഇടാൻ വേണം. ഇത് ഉപ്പ് ഇട്ടാൽ നമ്മളെ കറി റെഡി. ഇത് ചോറ് ഊറ്റി അയക്കാണ്ടിട്ടാ. ഇതിപ്പോ കഞ്ഞിൻ്റെ വെള്ളമാണ് അയക്ക് ഒഴിക്കേണ്ടത്, അതില്ലാത്തത് കൊണ്ട് അത് ഇപ്പൊ ഈ പൈപ്പ് വെള്ളം ആയതുകൊണ്ട് ഇത് ബലതിയ വെള്ളമാണ്.
Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഉച്ചക്കുള്ള ഭക്ഷണം തയ്യാറെടുപ്പിലാണ്. അപ്പോ കഞ്ഞി വെക്കാണോ ചോറ് വെക്കണോ എന്ന് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും അരി ഒന്ന് ഇട്ടോ കേട്ടോ. അപ്പൊ അരി ഇടാനായിട്ട് നമ്മൾ ഈ ഗ്ലാസ്സാണ് എടുക്കുന്നത്. ഇതിൽ 2 ഗ്ലാസ് അരി ഇട്ടുങ്ങാണ്ട് നമുക്കൊന്ന് വേവിച്ച് നോക്കാം. അപ്പോൾ പിന്നെ കറി വെക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പൊ 2 പോരാൻ തോന്നുന്നത് ഇങ്ങനെ കാണുമ്പോൾ. അപ്പൊ നമുക്ക് രണ്ടര ഇടാം, രണ്ടര ഇട്ടോ ഇത്. അപ്പോ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിതൊന്ന് കേക്ക് എടുത്തോട്ടെ കേട്ടോ. അപ്പൊ വേറെന്തൊക്കെയുണ്ട് വിശേഷം ചങ്കളെ? നിങ്ങള് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എന്തൊക്കെയുണ്ട് കാര്യങ്ങളൊക്കെ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? നാട്ടിലാണ് ഇന്ന് ഹർത്താലാണ് അല്ലേ? നാട്ടിലുള്ള ആൾക്കാരുടെ വീഡിയോ കാണണമെന്ന് എനിക്ക് നല്ല അറിയുന്നുണ്ട്. പിന്നെ കഞ്ഞിയും കൂട്ടാനൊക്കെ വെക്കാൻ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരുമൊന്നും വേണ്ടല്ലേ, നമ്മളിലും കൂടുതൽ നിങ്ങൾക്ക് അറിയുന്ന നമുക്കറിയാലോ. അപ്പൊ എന്തായാലും അതെ നമ്മളെ പരിപാടി എന്താന്ന് നോക്കാം. അപ്പോ കഞ്ഞി വെക്കുകയാണെങ്കിൽ ഈ വെള്ളം കൂട്ടാൻ പറ്റൂല കേട്ടോ. ചോറാകുമ്പോ നമ്മൾ ഊറ്റി കളയുന്നോണ്ട് കുഴപ്പമില്ല. ഇത് ഈ മണ്ണെന്ന് അടിച്ച് കയറ്റി വരുന്നതാണ്, കടൽ വെള്ളം തോന്നുന്നു. അപ്പൊ അരി നമ്മൾ കഴുകി ഒരു സ്റ്റീലിന്റെ പാത്രത്തിലാണ് നമ്മൾ വേവിക്കാൻ പോണത്. അപ്പൊ പ്രിയമുള്ള ചങ്കളോട് വീണ്ടും പറയുന്നത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അല്ലാതെ നമുക്ക് എന്താ ഉള്ളത്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, നമ്മൾ അടുപ്പൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. ഇനി ഗ്യാസ് ഉണ്ടോന്ന് അറിയില്ല, കുറെ കാലമായി നമ്മൾ ഇവിടെ കത്തിച്ചിട്ട്. ആ ഉണ്ട്. അപ്പൊ അത് ഓക്കെയാണ്. അപ്പൊ നമ്മൾ വെള്ളം ഈ വെള്ളം തന്നെ കുടിക്കണം. അപ്പോ ചങ്കളെ, അപ്പൊ ചോറാണ് കേട്ടോ, കഞ്ഞിയല്ല. അപ്പൊ കഞ്ഞി കുടിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വീണ്ടും ഇനി കൂട്ടാന്റെ പരിപാടിയിലേക്ക് കടക്കാം. കൂട്ടാന്റെ പരിപാടി കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കുന്ന കറീന്റെ അതിന്റെ ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ പോയിട്ട് കണ്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, ചെയ്തവരെന്താ പറ്റുക, അടുത്തുള്ള വീഡിയോ ഒക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോ അങ്ങനെ ആട്ടെ കേട്ടോ.
അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയാനെന്താ വെച്ചാല്, അപ്പൊ കാര്യമായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് AC ഒന്ന് സൂപ്പറാക്കിയതാ. അപ്പൊ ചങ്കളെ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമ്മളിവിടെ ഇരിക്കണില്ല. അപ്പൊ ഏതായാലും ഇനി അടുത്ത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടാനിലേക്ക് കടക്കാം. അപ്പൊ നമ്മളെ കറിന്റെ പരിപാടിയാണ്. ചോറ് താർത്തിട്ട് തിളക്കണ്ട്. കറിക്ക് നമ്മൾ സൈത്തൂന്റെ എണ്ണ ഒഴിക്കുകയാണ്. അപ്പൊ എണ്ണ ചൂട് ഓവറായി, ചട്ടി ഒന്ന് വാങ്ങിയാ കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെ ചട്ടി തിളച്ചു പോയി. അപ്പൊ വേഗം ഉണ്ട് പരിപാടി. അപ്പൊ നമ്മളെ ചട്ടി തിളച്ച കാരണം നമ്മൾ എന്ത് ചെയ്യണേ, വേഗം പരിപാടി ഒപ്പിക്കാൻ കേട്ടോ. കുറച്ച് കടുക് ഇടുകയാണേ. കടുക് ചടി കിടി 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 അറിയണ്ടേ, കേക്കണ്ടാവൂലേ? അപ്പൊ ആ കടുകിന്റെ മേലേക്ക് നമ്മൾ ഇവിടെ വെട്ടി വെച്ച തക്കാളി ഇടാൻ പോകണ്ടോ. തക്കാളിയും മുളകും മാത്രമാണ് നമ്മളെ കറി കേട്ടോ. അപ്പൊ നമ്മളെ സൗകര്യം അങ്ങനെയാണ് ഇവിടെ, അതുകൊണ്ടാണ് ഇതിങ്ങനെ പ്രശ്നം. അപ്പൊ നമ്മളെ തക്കാളിക്കറിയാണ്. അപ്പൊ അതാണ് സംഭവം കേട്ടോ. പ്രിയമുള്ള ചങ്കള, നമ്മളെ ഇന്നലെ കപ്സിയും ഇതൊക്കെ ഉണ്ടായില്ലേ, അപ്പൊ ഇന്ന് ഇങ്ങനെയാണ് പരിപാടി. ഇതൊന്നും നോക്കണ്ട കേട്ടോ, ഇതൊക്കെ മേഡം സീസ ഇത് വലിച്ചതാണ്, ചോറായില്ല. ഈ കഞ്ഞിന്റെ വെള്ളം ഇതിക്ക് ഒഴിക്കലാണ് നല്ലത്, പക്ഷെ ഇത് പൈപ്പ് വെള്ളം ആയതുകൊണ്ട് ഒഴിക്കണില്ല. ഇതൊന്ന് വേകട്ടെ, ഒത്തിരി നേരാവും കേട്ടോ വേവാന്. നമ്മളെ തക്കാളി ആയില്ല, എന്താ ഭയങ്കര കട്ടിയുള്ള തക്കാളി ആയതുകൊണ്ടാ, അല്ലെങ്കിൽ വേഗം ആയില്ലോ. ഒന്ന് റെഡിയാവും. ഓ നമ്മളെ ചോറുമായി കേട്ടോ. അപ്പൊ ഈ തക്കാളിയിൽ നമ്മൾ ലേശം പച്ചവെള്ളം പാരുക, ലേശം ഉപ്പ് കൊണ്ടിടുക, കറിയായി. പച്ചമുളക് എന്ന് പറഞ്ഞാൽ പഴുത്തതായി പോയി, പച്ച പഴുത്ത മുളക് പച്ച ഉണ്ടാകും, പച്ച വേണ്ട, ഇനി അത് മതി. വേണമെങ്കിൽ രണ്ട് പച്ചയും കൂടി ഇടാൻ വേണമെങ്കിൽ. ഇത് ഉപ്പ് ഇട്ടാൽ നമ്മളെ കറി റെഡി. ഇത് ചോറ് ഊറ്റി അയക്കാണ്ടിട്ടാ. ഇതിപ്പോ കഞ്ഞിൻ്റെ വെള്ളമാണ് അയക്ക് ഒഴിക്കേണ്ടത്, അത് ഇല്ലാത്തത് കൊണ്ട് അത് ഇപ്പൊ ഈ പൈപ്പ് വെള്ളം ആയതുകൊണ്ട് ഇത് ബലതിയ വെള്ളമാണ്. അപ്പോ ചങ്കള നമ്മളെ ചോറ് റെഡി ട്ടോ, ചോറ് റെഡി, ചോറ് റെഡി.
എന്താ ചോറ്? ചോറ് റെഡി, ചാറ് റെഡി, ചോറ് റെഡി, ചാറ് റെഡി, ചാറ് റെഡി, ചോറ് റെഡി. ചോറ് ഊറ്റാനായിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. ചീനച്ചട്ടി കോൾസ് അടിച്ചാണ്. അപ്പൊ നമ്മളെ ചോറ് റെഡി, ചാറ് റെഡി, ചോറ് റെഡി, ചോറ് റെഡി, ചോറ് റെഡി, ചാറ് റെഡി. ചാറുണ്ടോ? ആ ചാറ് കേട്ടോ. ഇനിയിപ്പോ ഇത് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുകൂടി കാണാം. അപ്പോ ഭക്ഷണം കഴിക്കുമ്പോ പ്രിയമുള്ള ചങ്കളെ, അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മള് കാര്യങ്ങള് കൂട്ടും ഞാൻ ചോറൊക്കെ ആയി. അപ്പോ കറി ഒക്കെ ആയി. ചോറ് കറി എന്ന് പറഞ്ഞാൽ ചോറ് ഓവറാണെന്ന് തോന്നുന്നു. അത് ജാസ്തിയാ, ആവി പറക്കുന്ന ചോറാ. അപ്പൊ കറി നമ്മൾ കണ്ടില്ല, നിങ്ങള് തക്കാളി കറിയാണ് കേട്ടോ. തക്കാളി താളിപ്പെന്നും പറയാം, നമ്മളങ്ങനെ പറയാം. പിന്നെ ഇതിലേക്ക് കടിച്ചു കൂട്ടാന് നമ്മളടുത്ത് ഒന്നുമില്ല കേട്ടോ. ഇതാണ് നമ്മളെ കറി ചോറൊക്കെ. മുളക് പൊടിച്ചതുണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് മുളക് പൊടിച്ചത് അതുണ്ട്. ഇതൊന്ന് നോക്കട്ടെ, ഉപ്പൊക്കെ ഭയങ്കര ചൂടാ. മേലെയും ചൂട്, താഴെയും ചൂട്, ചോറും ചൂട്. സൂപ്പർ. മുളക് പൊടിച്ചെടുക്കണേ. ഓ ഇത് മുളകും കുരുവാ, ഇങ്ങനെ വാങ്ങാൻ കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ ഇട്ടത്. അപ്പൊ സബ്സ്ക്രൈബ് സപ്പോർട്ട് മറക്കണ്ട. ഉണക്കമുളക് പൊടിച്ചതാണ്.
ആ സൂപ്പർ. അപ്പൊ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അടുത്ത വീഡിയോ കാണാനും മറക്കല്ലേ. ആ എന്താ ലെമൺ ഇട്ട വെള്ളം. അപ്പൊ അടുത്തൊരു കിടിലം വീഡിയോയുമായി വരുമ്പോൾ എല്ലാവരോടും ബൈ ബൈ ബൈ.